പ്രിയമുള്ളവരെ, രണ്ട് ദിവസം മുൻപ് നമ്മളൊരു വാർത്ത കണ്ടിരുന്നു, ആടിനെ കടുവ കടിച്ച് കൊന്നു എന്നുള്ളത്. അപ്പൊ രണ്ടാടുകളെയാണ് ഏഹ് കൊന്നിട്ടുള്ളത്. ഒന്നിനെ കൊന്നിട്ടു, മറ്റൊന്നിനെ കടിച്ചു കൊണ്ടുപോയി. അപ്പൊ ഇന്നലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ പരിശോധന നടത്തി. ജംഷീറും കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹമൊക്കെ ആ പരിശോധന നടത്തിയതിന്റെ ഫലമായിട്ട് രണ്ട് അവശിഷ്ടങ്ങൾ ബ- കഴിച്ചതിന്റെ ബാക്കി രണ്ട് കഷ്ണങ്ങളാക്കി കിട്ടിയിട്ടുണ്ട്. എന്തായാലും കടുവ തന്നെ എന്നുള്ളത് ഉറപ്പിച്ചിട്ടുണ്ട്. ഏഹ് നമ്മുടെ മൂച്ചിക്കൽ ഹംസ, അദ്ദേഹം എപ്പോഴും വരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ആടിനെ മേയ്ക്കാൻ വേണ്ടി കണ്ട് എപ്പോഴും ആ ഒരു ഏഹ് ഭാഗത്തേക്ക് വരവുണ്ട്. പിന്നെ അതുമല്ല, ഇവിടെ ഒരുപാട് ആളുകൾ കൃഷി നടത്തുന്ന ഒരു ഏരിയയാണ്. ഇവിടെയാണ് പെട്ടെന്ന് kaduvayude aakramanam ആക്രമണം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വളരെയധികം ആ ഒരു ഭയാനകരമായ രംഗം കണ്ട ഒരു പേടിയിലാണ് ഹംസാക്ക. എന്തായാലും ഇന്നലെ ഫോറസ്റ്റിൽ വന്ന് പരിശോധന നടത്തി. അപ്പൊ അവിടെ കൂട് സ്ഥാപിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം കൃഷിയിടങ്ങളായതുകൊണ്ട് തന്നെ ജനവാസ മേഖല തന്നെ പറയാം. കാരണം വെച്ചാൽ ആളുകൾ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഏരിയയാണ്. എന്തായാലും ഈ ഒരു കടുവയുടെ ഈ ആക്രമണം കുറെ ആയിട്ട് നമ്മുടെ ഈ ഒരു വട്ടമല അതുപോലെ തന്നെ വീട്ടിക്കുന്ന് ഭാഗങ്ങളിലുണ്ട്. എന്തായാലും അതിനെ പിടിക്കുക എന്ന് പിടിക്കാനുള്ള വകുപ്പ് ചെയ്യാം, അതിനുള്ള ഒരു കൂട് സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇന്നലത്തെ വിവരം ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഏഹ് വളരെയധികം ഈ ആടിനെ മേയ്ക്കുന്ന ആളുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. എന്തായാലും ആക്രമണങ്ങൾ നമ്മുടെ മനുഷ്യരിലേക്കൊന്നും എത്താതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. കാരണം നമ്മുടെ ഈ ഒരു മേഖല ആയതുകൊണ്ട് തന്നെ എന്തായാലും വിവരം ഒന്ന് പങ്കുവെച്ചതാണ്.